ും സ്റ്റേജിലെ നേതാക്കളിൽ വന്ദിനു പുണ്യങ്ങളിൽ ആമുഖം മാറ്റി വെച്ച് ഈ വൈകിയെതിക വിദ്യാഭ്യാസ രംഗത്ത് ആപൽകരമായ വീഴ്ചകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ സദസ് എന്നോട് യോജിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കട്ടെ നാടും മധുരവും കമ്മീഷന്റെയും സച്ചാരിന്റെയും പേരിൽ അച്ചപ്പാടുകൾ സൃഷ്ടിക്കുമ്പോൾ പഠിക്കാത്ത

ാണ് ചൊവ്വയും കീഴടക്കിയ മനുഷ്യൻ അതിനോട് സെക്താവായ കണ്ടെത്തുന്നതിന് പകരം അതിൽ കയറി എങ്ങനെയാണ് മനുഷ്യന്റെ തനക്ക് ബോംബ് വർഷിപ്പിക്കേണ്ടത് എന്നാണ് അവർ ബൈനോക്കുലം വെച്ച് നോക്കുന്നത് പിന്നെങ്ങനെയാണ് ഈ വിദ്യാഭ്യാസം കൊണ്ട് സമാധാനം

െ യൂറോപ്പ് സ്വന്തമായി എന്താണ് നേടിയത് ഇന്ന് പിഴക്കുന്ന സകല വിജ്ഞാനങ്ങളുടെയും പാറ്റന്റ് സ്വയം അവകാശപ്പെടുന്നവർ ഭൗതിക വിദ്യാഭ്യാസത്തെ സാംസ്കാരികത്തെ പ്രോത്സാഹിപ്പിച്ചവരല്ലേ ഇവരുടെ

ചൊവ്വാറ്റിലിട്ടും കേവലം വിദ്യാഭ്യാസങ്ങളുടെ ലക്ഷ്യം നേടാനാവില്ലേ അത് അർത്ഥത്താവുകയുള്ളൂ അതുകൊണ്ട് തന്നെയല്ലേ ജനീരിച്ചിരുന്നു

നമ്മുടെ കേരളം എടുക്കുക വിസ്തീർണത്തിൽ അല്പം പിറകോട്ടു പോയി ഇരുപത്തി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നുവെങ്കിൽ ഇവിടുത്തെ സാക്ഷരതയുടെയും പൈതൃകമന്മയുടെയും ഗെരിമലയിലെത്തിക്കാൻ നമ്മുടെ ജനകീയക്കാരും എത്ര സമയവും ഊർജ്ജവുമാണ് ചെലവഴിക്കുന്നത് അതെ സാക്ഷരതയെ നമുക്ക് ഒന്നാം സ്ഥാനമുണ്ട് മഹിതമായ ഒരു മലയാള സംസ്കാര പാരമ്പര്യവുമുണ്ട് എന്നാൽ ഞാൻ ചോദിക്കട്ടെ ധാർമ്മികമായി നമ്മുടെ കേരളം എവിടെ എത്തി നിൽക്കുന്നു

ഞാൻ ഒന്നും െ തന്റെ ഭാര്യയിൽ തനിക്ക് പിറന്ന പതിനേഴ് മകൾ തന്റെ ലൈംഗിക അവകാശപ്പെട്ടതാണെന്നോ കോടതി മുറി നിർലക്ഷം വിളിച്ചു പറഞ്ഞ നീലഗിരിയിലെ അയ്യപ്പനെ നാം വായിച്ചു കേട്ട് പറഞ്ഞില്ലേ ഉത്തർപ്രദേശിലെ നോയിൽ ഗ്രാമം ായി മാറിയതിന് കാരണം എന്താണ് കോലിയും കുഞ്ഞുങ്ങളെയാണ് വിധേയമാക്കി അമ്മ പുരിയിലേക്ക് തള്ളിവിട്ടത് ജനമനസ്സുകൾ തൊട്ടറിഞ്ഞ് സേവന നിരന്തര വേണ്ട നമ്മുടെ പതിനൊന്ന് എം പിമാരാണ് പാർലമെന്റിൽ ചോദ്യം ഉന്നയിക്കുന്നതിന് വേണ്ടി വൻകിടക്കാരൻ കോല വാങ്ങിയത് ഇതിനും

വർഷങ്ങൾക്ക് മുമ്പ് കേരള സ്റ്റേറ്റ് സ്റ്റാഫ് അസോസിയേഷൻ നടത്തിയ സർവേയിൽ സംസ്ഥാനത്ത് മുപ്പത് ശതമാനം വിദ്യാർത്ഥികളാണ് േഖകർക്ക് മുന്നേ സമർപ്പിക്കുകയുണ്ടായി എന്റെ പ്രിയപ്പെട്ടെ കളഞ്ഞു പോയ മുത്താണ് എന്നാണെങ്കിൽ വിശ്വചിന്തകനും വിദ്യാഭ്യാസനുമായ പട്ടിലാർ പറഞ്ഞത് വിദ്യാഭ്യാസം ഒരു കൊച്ചു കൊച്ചുകാട്ടാതായ മനുഷ്യനാക്കി പരിവർത്തിപ്പിക്കുന്ന പ്രക്രിയ എന്നാണ് ഇത് അത്ര ശരി ഇത്തരം നിരീക്ഷണ ശക്തമായ ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും ഞാൻ പുതിയ കാലത്തെ തിരുത്തുവാൻ സംഘബലത്തിന്റെ വിപ്ലവഗാഥകൾ തീർത്ത് ജ്വലിക്കുന്ന മാതൃകകളായി മുന്നേ നടക്കാൻ കേരളത്തിന്റെ ധർമ്മസംഘമുണ്ട് കാരിരുമ്പിന്റെ വിശ്വാസവും നിസ്വാർത്ഥതയുടെ വേർപ്പുതുള്ളികളും പർവ്വതത്തിന്റെ കരുത്തുമുള്ള ഈ വിപ്ലവ സംഘം അനീതിയുടെ ഉരുക്കുചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് അക്രമികളുടെ ധിക്കാരികളുടെ ചൂഷകരുടെ നരിമടകളിൽ ഭീതി വിതറി ജയിച്ചടക്കുകയാണ് ഓരോ തുള്ളിയിലും ജ്വലിച്ചു നിൽക്കുന്ന സമരാവേശത്താൽ പുതുയുഗപ്പിറവിക്കായി ഇതാ ഈ ധർമ്മസംഘം